പ്രിയമുള്ളവരെ, മലയോര മേഖലയിലെ അനുഗ്രഹിക്കപ്പെട്ട ദേവാലയങ്ങളിൽ ഒന്നാണ് കേളകം സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയതുപോലെ തന്നെ ഈ വർഷവും പരിശുദ്ധ ദൈവമാതാവിൻ്റെ പുകഴ്ച പെരുന്നാൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അനുഗ്രഹീതമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2023 ഡിസംബർ 31-ന് കൊടിയേറ്റോടുകൂടി ആരംഭിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ പുകഴ്ച പെരുന്നാൾ 2024 ജനുവരി 6-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയോടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത് സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് തിരുമനസ്സുകൊണ്ടാണ്. 31 മുതൽ എല്ലാ ദിവസവും 4-ാം തീയതി വരെ എല്ലാ ദിവസവും വൈകുന്നേരം കേളകം ടൗണിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ കുരിശിങ്കിൽ വെച്ച് 6 മണിക്ക് സന്ധ്യാനമസ്കാരവും അതേ തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തുന്നുണ്ട്. അതുകൂടാതെ 2-ാം തീയതി വൈകുന്നേരം 6:30 മണിക്ക് സൺഡേ സ്കൂൾ, അതുപോലെ സമാജം, യുവജന പ്രസ്ഥാനം, ദേവാലയത്തിലെ ആത്മീയ സംഘടനകൾ എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ആധ്യാത്മിക സംഘടനകളുടെ വാർഷികം കലാപരിപാടികൾ നടത്തുന്നു. 5ഉം 6ഉം തീയതികളിലാണ് പെരുന്നാളിൻ്റെ പ്രധാന ദിവസങ്ങൾ. അന്നേ ദിവസം, അതായത് 5-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ദേവാലയത്തിൻ്റെ വിവിധ വാർഡുകളിൽ നിന്ന് ആരംഭിക്കുന്ന സന്ദേശയാത്ര 5 മണിയോടുകൂടെ കേളകം ടൗണിലേക്ക് എത്തുകയും അഭിവന്ദ്യ തിരുമനസിന് 5:30 മണിക്ക് കേളകം പരിശുദ്ധ ദൈവമാതാവിൻ്റെ കുരിശടിയിൽ സ്വീകരണം നൽകുകയും അതിനുശേഷം ദേവാലയത്തിൽ 6 മണിക്ക് സന്ധ്യാനമസ്കാരം ആരംഭിക്കുന്നതുമാണ്. സന്ധ്യാനമസ്കാരത്തിന് ശേഷം 7 മണിയോടുകൂടെ അനുഗ്രഹീതമായ ഭക്തി നിർഭരമായ റാസ ദേവാലയത്തിൽ നിന്ന് പുറപ്പെട്ട് കേളകം പ്രദേശത്തെ അനുഗ്രഹിച്ചുകൊണ്ട് കേളകം പ്രദേശത്ത് മുഴുവനായി ചുറ്റി വന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ കുരിശിങ്കിൽ നിൽക്കുകയും അവിടെ വെച്ച് അഭിവന്ദ്യ തിരുമനസ് പെരുന്നാൾ സന്ദേശം നൽകുകയും അതുകൂടാതെ ഏകദേശം 100ഓളം പേർക്ക് ദേവാലയത്തിൽ ചൂരയ്ക്കാത്തടത്തിൽ കുര്യാച്ചൻ റെബേക്ക മെമ്മോറിയൽ ചാരിറ്റി ധനസഹായ വിതരണം അതിൻ്റെ ഒരാൾക്ക് നൽകിക്കൊണ്ട് അതിൻ്റെ ഒരു കർമ്മം അഭിവന്ദ്യ തിരുമനസ് നിർവഹിക്കുന്നതുമാണ്. തുടർന്ന് പ്രദക്ഷിണം ദേവാലയത്തിലേക്ക് പോവുകയും ദേവാലയത്തിൻ്റെ മട്ടുപ്പാവിൽ വെച്ച് അഭിവന്ദ്യ തിരുമനസ് കൊണ്ട് ശ്ലൈഹിക വാഴ്വ് നൽകുകയും തുടർന്ന് 8:30 മണിക്ക് മെഗാ ഷോ നടക്കുന്നതുമായിരിക്കും 5-ാം തീയതി വൈകുന്നേരം. അതിന് നേതൃത്വം നൽകുന്നത് ഏഷ്യാനെറ്റ് മിന്നും താരം winner Amrita TV super duper winner Bijesh Chelari, അതുപോലെ സിനിമ പിന്നണി ഗായികയായ സബിന എന്നിവർ ചേർന്നാണ്. തുടർന്ന് അതിനുശേഷം 2024 ജനുവരി മാസം 6-ാം തീയതി ശനിയാഴ്ച പെരുന്നാൾ പ്രധാന ദിവസം 7 മണിക്ക് പ്രഭാത നമസ്കാരവും 7:45 വിശുദ്ധ കുർബാനയും തുടർന്ന് ദനഹാ ശുശ്രൂഷയും അഭിവന്ദ്യ തിരുമനസിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. തുടർന്ന് മറ്റൊരു ചാരിറ്റി ധനസഹായ വിതരണമായ പുള്ളൂർക്കുടിയിൽ ഡെയ്സി മെമ്മോറിയൽ ചാരിറ്റി വിതരണം, അത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഒരു ചാരിറ്റിയാണ്. അതിന്റെ ഒരു കർമ്മം അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുന്നതായിരിക്കും. തുടർന്ന് ദേവാലയത്തിന് മുൻപിലുള്ള റോഡ് സൈഡിലുള്ള കൽക്കുരിശിലേക്ക് പ്രദക്ഷിണമായി പോവുകയും സെമിത്തേരിയിൽ പിതാക്കന്മാരുടെ അടുത്ത് ധൂപപ്രാർത്ഥന നടത്തുകയും തുടർന്ന് ദേവാലയത്തിലേക്ക് വന്ന് ആശീർവാദത്തിന് ശേഷം എല്ലാവർക്കും നേർച്ച ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 5-ാം തീയതി വൈകുന്നേരവും വരുന്ന എല്ലാവർക്കും നേർച്ച ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ വർഷത്തെ പെരുന്നാളിന്റെ ക്രമീകരണങ്ങൾ. അതിനുശേഷം നേർച്ച ഭക്ഷണത്തിന് ശേഷം ലേലം, കൊടിയിറക്ക് എന്നിവയോടുകൂടെ 2024 വർഷത്തെ പരിശുദ്ധ ദൈവമാതാവിന്റെ പുകഴ്ച പെരുന്നാൾ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്നത്. ഈ പെരുന്നാളിന്റെ എല്ലാ ശുശ്രൂഷകളിലേക്കും ഈ കേളകം പ്രദേശത്തെ അതുപോലെ മറ്റ് പ്രദേശങ്ങളിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ജാതി മത വർഗ വർണ്ണ വ്യത്യാസമെന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ പരിശുദ്ധ ദൈവമാതാവിന്റെ പെരുന്നാളിലേക്ക് വന്ന് അനുഗ്രഹം പ്രാപിക്കുവാനായി ഞങ്ങളെല്ലാവരുടെയും ദേവാലയത്തിന്റെ നേതൃത്വ നിരയിലുള്ള എല്ലാവരുടെയും നേതൃത്വത്തിൽ എല്ലാവരെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
സന്ദേശയാത്ര ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് വരുന്നത്?
സന്ദേശയാത്ര മഞ്ഞളാമ്പുറം, പൂവത്തിൻചോല, പെരുന്താനം ഭാഗങ്ങളിൽ നിന്ന് ആരംഭിച്ച് അതിന് നേതൃത്വം നൽകുന്നത് ഈ മഞ്ഞളാമ്പുറം വാർഡ്, അതുപോലെ പെരുന്താനത്ത് നിന്ന് കേളകം, ഇല്ലിമുക്ക്, പൊയ്യമല, അതുപോലെ വെള്ളൂന്നി, നമ്മുടെ പൂവത്തിൻചോല ഭാഗത്ത്, അങ്ങനെയുള്ള 7 വാർഡുകളിൽ നിന്നാണ് ഇത് മൂന്നായി ചേർന്ന് ഒരുമിച്ച് ചേർന്ന് എല്ലാവരും കൂടെ കേളകം ടൗണിലേക്ക് വരുന്നത്. അവിടെ വെച്ചാണ് അഭിവന്ദ്യ തിരുമനസിന് സ്വീകരണം നൽകുന്നത്.
തിരുമേനി ആദ്യമായിട്ടാണോ കേരളത്തിൽ വരുന്നത്?
തിരുമേനി ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അത് പെരുന്നാളിനല്ല, സൺഡേ സ്കൂളിന്റെ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്. പെരുന്നാളിന് ആദ്യമായിട്ടാണ് കേരളത്തിലേക്ക് വരുന്നത്.